നരേന്ദ്രമോദി സർക്കാരിന്റെ മെയ്ക് ഇൻ ഇന്ത്യ ഏറ്റവും കൂടുതൽ തിളങ്ങി നിൽക്കുന്ന ഒരുപാട് ഇടങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത്. പ്രതിരോധം മുതൽ പല മേഖലകളിലും ഇന്ത്യക്കാരുടെ അഭിമാനം ലോകത്തിനു മുന്നിൽ ഉയർത്തിയ ഒന്ന് തന്നെയാണ് മെയ്ക് ഇൻ ഇന്ത്യ പദ്ധതി. എന്നാൽ സൈന്യത്തിനിടയിൽ മെയ്ക് ഇൻ ഇന്ത്യ പദ്ധതി വിജയിച്ച ഒരിടത്തെക്കുറിച്ച് പറയാം. കേന്ദ്ര സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് അഭിയാന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ് സൈനിക ക്യാന്റീനുകൾ. സൈനികർക്കും വിമുക്ത ഭടന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ വിൽക്കുന്ന ക്യാന്റീൻ സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെന്റ് ഔട്ട്ലെറ്റുകളിൽ ഇറക്കുമതി ചെയ്ത വസ്തുക്കളുടെ വിൽപ്പന 4 വർഷം മുൻപ് കേന്ദ്രം നിർത്തിയിരുന്നു. ഇതാണ് മെയ്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കൂടുതൽ പ്രചോദനമായി മാറിയത്. ഇന്ന് ക്യാന്റീനിൽ വിൽക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മുടെ രാജ്യത്ത് തന്നെ നിർമ്മിക്കുന്നവയാണ്. ആത്മനിർഭർ ഭാരത് അഭിയാന്റെ ഭാഗമായി 2020 ഒക്ടോബറിലാണ് പ്രതിരോധ മന്ത്രാലയം ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ക്യാന്റീനിൽ വിൽക്കുന്നത് നിരോധിച്ചത്. രാജ്യത്തുടനീളമുള്ള CSD ഔട്ട്ലെറ്റുകളിൽ നേരിട്ട് ഇറക്കുമതി ചെയ്ത 431 ഇനങ്ങളുടെ വിൽപ്പനയാണ് നിർത്തിവെച്ചത്. ഈ തീരുമാനം ഗുണകരമായ രീതിയിലാണ് പ്രതിഫലിച്ചത്. പല കമ്പനികളും അവരുടെ ഉൽപ്പാദനം ഇന്ത്യയിലേക്ക് മാറ്റി. അതിന്റെ ഫലമായി നിരോധിക്കപ്പെട്ട 421 ഇനങ്ങളിൽ 255 എണ്ണം വീണ്ടും തിരികെ ക്യാന്റീൻ ഔട്ട്ലെറ്റുകളിലെത്തി. കാറുകൾ, ഇരുചക്രവാഹനങ്ങൾ, മദ്യം, വൈറ്റ് ഗുഡ്സ്, വീട്ടിലേക്കുള്ള അവശ്യവസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ, ലഗേജ്, വാച്ചുകൾ, പാദരക്ഷകൾ, സ്റ്റേഷനറികൾ, മറ്റു പൊതു ഇനങ്ങൾ എന്നിങ്ങനെ എല്ലാം ഇവിടെ ലഭ്യമാണ്. പ്രതിവർഷം 1000 കോടിയുടെ സാധനങ്ങൾ ക്യാന്റീനിൽ വിറ്റഴിക്കുന്നുണ്ട്. ടെലിവിഷൻ സെറ്റുകൾ, റെഫ്രിജറേറ്ററുകൾ, സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, സ്പോർട്സ് ഷൂകൾ, സൺഗ്ലാസുകൾ, ടേബിൾ ഫാനുകൾ എന്നിവയുടെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും വീണ്ടും വിൽപ്പന ആരംഭിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിൽ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സൈനിക ക്യാന്റീനുകളിലും മെയ്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് ഊന്നൽ നൽകിയത്. സൈന്യവുമായി ബന്ധപ്പെട്ട പ്രതിരോധ മേഖല തന്നെയാണ് മെയ്ക് ഇൻ ഇന്ത്യ വിജയം കൈവരിച്ച മറ്റൊരിടം. ഒരു രാജ്യത്ത് പ്രതിരോധ സാമഗ്രികളുടെ ഇറക്കുമതി വെറും 11% എന്ന് പറയുമ്പോൾ ആ രാജ്യത്തിന്റെ പ്രതിരോധ മേഖല എത്രമാത്രം ശക്തമാണ് എന്ന് മനസ്സിലാക്കാം. വിഷയം ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയിൽ മെയ്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ വിജയിച്ച കഥ തന്നെയാണ് പറയുന്നത്. ഭാരതത്തിന്റെ അടുത്ത ലക്ഷ്യങ്ങൾ ഏറെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതിയിൽ വരുന്ന നാളുകളിൽ $5 ബില്യൺ, അഞ്ചാം തലമുറയിൽപ്പെട്ട പോർ വിമാനങ്ങൾ, ഇതൊക്കെയാണ് രാജ്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. മോദി സർക്കാരിന്റെ കീഴിൽ രാജ്യം കൈവരിച്ച അനവധി നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം കൈവരിച്ചത് പ്രതിരോധ മേഖലയാണ്. പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതിയിൽ വരുന്ന 5 വർഷത്തിനുള്ളിൽ $5 ബില്യൺ ആക്കാനുള്ള പ്രയാണത്തിലാണ് രാജ്യം. കഴിഞ്ഞ സാമ്പത്തിക വർഷവും മറ്റു രാജ്യങ്ങളിലേക്ക് ഇന്ത്യ കയറ്റുമതി ചെയ്തത് 16,000 കോടി രൂപയുടെ 2 ബില്യൺ US dollar പ്രതിരോധ സാമഗ്രികൾ. 2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുന്നതിന് തൊട്ടു മുൻപ് വരെ വെറും 1914 കോടി രൂപയുടെ ആയുധങ്ങളും പ്രതിരോധ ഉൽപ്പന്നങ്ങളുമാണ് രാജ്യം കയറ്റുമതി ചെയ്തത്. ഇന്ന് നരേന്ദ്രമോദിക്ക് കീഴിൽ ഇന്ത്യ സ്വയം പര്യാപ്തവും ആത്മവിശ്വാസവുമുള്ള ഒരു രാജ്യമായി നിലകൊള്ളുന്നു. എത്ര പദ്ധതികളാണ്! ജൻധൻ യോജന, ജൻ സുരക്ഷാ യോജന, മുദ്രാ യോജന, ഡിജിറ്റൽ ഇന്ത്യ, ഉജ്ജ്വല യോജന, ഉജാല യോജന, ആയുഷ്മാൻ ഭാരത് യോജന, കിസാൻ സമ്മാൻ നിധി യോജന, ആവാസ് യോജന, സൗഭാഗ്യ യോജന, Atmanirbhar Bharat, vocal for local, make in India തുടങ്ങിയ നരേന്ദ്രമോദി സർക്കാരിന്റെ ഫലപ്രദമായ നയങ്ങളിലൂടെയും പദ്ധതികളിലൂടെയും നാം സാമൂഹ്യ സാമ്പത്തിക മേഖലകളിൽ മുൻപന്തിയിൽ തന്നെയാണ്. പ്രതിരോധ സാമഗ്രികളുടെ നിർമ്മാണ ഹബ്ബാക്കി രാജ്യത്തെ ഉയർത്താനുള്ള ശ്രമങ്ങളിലാണ് കേന്ദ്ര സർക്കാർ. പ്രതിരോധ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം 85 രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നത്. നിലവിൽ 100 വ്യവസായ സ്ഥാപനങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. സൂപ്പർസോണിക് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ, അത്യാധുനിക ലഘു ഹെലികോപ്റ്ററുകൾ, റോക്കറ്റ് വിക്ഷേപണിയായ പിങ്കാര, ലഘു ആയുധങ്ങൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. നിലവിൽ പ്രതിരോധ സാമഗ്രികളുടെ ഇറക്കുമതി രാജ്യത്ത് വെറും 11% മാത്രമാണ്. ഇത്തരത്തിൽ എല്ലാ മേഖലകളിലും ഇറക്കുമതി കുറച്ച് പൂർണ്ണമായും സ്വന്തം രാജ്യത്ത് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറാൻ അധികം സമയമില്ല. News desk Karma News.